നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥരാണ് മാസപ്പടി പരാതിയിൽ അന്വേഷണം നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ ആലുവയിലെ സി എം ആർ എൽ ഓഫീസിലെത്തിയ അന്വേഷണ സംഘം പരിശോധന തുടരുകയാണ് ഇപ്പോഴും. വീണ വിജയന്റെ എക്സോലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാടുകളാണ് എസ് എഫ് ഐ ഒ സംഘം പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവിധ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. പരാതിയിൽ അന്വേഷണം നടത്താൻ എട്ട് മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തുടങ്ങുന്നതിന്റെ ഭാഗമായി സി എം ആർ എല്ലിന്റെ ക്രമക്കേടുകൾ കണ്ടെത്തിയ കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന്റെ അന്വേഷണ report S F I O അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഇതിൽ പ്രാഥമിക പരിശോധന നടത്തിയ ശേഷമാണ് S F I O raid തുടങ്ങുന്നത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ നിർണായക രേഖകൾ സി എം ആർ എൽ നിന്നും എസ് എഫ് ഐ ഒക്ക് കിട്ടിയെന്നാണ് സൂചന. ജീവനക്കാരുടെ വിശദ മൊഴിയും എടുക്കുന്നുണ്ട്. എല്ലാ ഡയറക്ടർമാരുടെയും മൊഴിയും രേഖപ്പെടുത്താനാണ് സാധ്യത. ഇതിനുശേഷം എക്സാലോജിക്കിന്റെ ഓഫീസിലും റെയ്ഡ് നടക്കേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് കമ്പനി തന്നെ നേരത്തെ പൂട്ടാൻ വീണ വിജയൻ തീരുമാനിച്ചത്. ഇതിനുള്ള നടപടിക്രമങ്ങളും അവർ നേരത്തെ എടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയൻ താമസിക്കുന്നിടത്ത് റെയ്ഡിന് സാധ്യത ഏറെയാണ്. എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് വിലാസം എ കെ ജി സെന്റർ ആണ്. അങ്ങനെ വരുമ്പോൾ സി പി എം പാർട്ടി ആസ്ഥാനത്തേക്കും അന്വേഷണം എത്തും. അവിടെ റെയ്ഡ് നടക്കുമോ എന്നതും നിർണായകമാകും. എല്ലാം തീരുമാനിക്കുക അന്വേഷണ ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദ് ആയിരിക്കും. ആർക്കും വഴങ്ങാത്ത പ്രകൃതക്കാരനാണ് Arun Prasad. Principal commissioner of income ടാക്സിന്റെ റിപ്പോർട്ടിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ഉന്നത ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ സി എം ആർ എൽ നിന്ന് പലപ്പോഴായി പണം വാങ്ങിയവരുടെയെല്ലാം പേരും വിവരവും ഉള്ളത്. സി എം ആർ എൽ പണം നൽകിയെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവരെ നോട്ടീസ് അയച്ച അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുമെന്നാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സ്വാഭാവികമായ നടപടിക്രമം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്ത തുക ഉൾപ്പെടെ ചെലവായി കാണിച്ച നൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് പിന്നീട് നികുതി അടച്ചാണ് സി എം ആർ എൽ ആദായ നികുതി കേസ് സെറ്റിൽ ചെയ്തതും. ആ സ്ഥിതിക്ക് ഈ പണം കൈപ്പറ്റിയവർ പണത്തിന്റെ കണക്ക് കാണിക്കേണ്ടി വരും. തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ലെന്ന സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളിയിൽ പ്രളയം തടയാനായി ധാതുമണൽ വാരിയത് മുതൽ സി എം ആർ എല്ലിന്റെ ലാഭം വർദ്ധിച്ചിരുന്നു. അവർക്ക് തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് സർക്കാർ പറയുമ്പോഴും സി എം ആർ എൽ ഇടപെട്ടതിന്റെ സംശയങ്ങൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ G S T e way ബില്ലുകൾ പരിശോധിക്കണമെന്നും ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാകുമെന്നുമാണ് അവർ അറിയിച്ചിട്ടുള്ളത്. മാസപ്പടി വിവാദത്തിലെ അന്വേഷണം K S I D C നോമിനികളായി C M R L board of directors എത്തിയവരിലേക്കും നീളുന്നുണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷവും സി എം ആർ എല്ലിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിയമിതരായതിനെ കുറിച്ചും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുന്നുണ്ട്.
മുൻ ധനമന്ത്രി പി ചിദംബരം പ്രതിയായ എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച എസ് എഫ് ഐ ഒ സംഘത്തലവനായ അരുൺ പ്രസാദിനാണ് എക്സാലോജിക് കേസിന്റെ അന്വേഷണത്തിന്റെയും നേതൃത്വം. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും സി ബി ഐയും പിന്നീട് ചിദംബരത്തിനെതിരെ കേസെടുത്തത്. സി എം ആർ എൽ കേസും ആ വഴിയിലേക്ക് പോകും. വിവിധ കാലയളവിൽ കെ എസ് ഐ ഡി സിയുടെ നോമിനികളായി സി എം ആർ എല്ലിന്റെ ബോർഡിലെത്തിയ മൂന്ന് പേരെ കുറിച്ചാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പരാതി ലഭിച്ചത്. ഇവരുടെ ഇടപാടുകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വരും. ഇത് സംസ്ഥാന സർക്കാരിനും തീരാ തലവേദനയാകും. സി എം ആർ എല്ലിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴുള്ളത് ആർ രവിചന്ദ്രനാണ് കെ എസ് ഐ ഡി സിയുടെ ഡയറക്ടർ എന്നാണ്. ഇതെല്ലാം അന്വേഷണ പരിധിയിൽ വരും. അന്വേഷണം ഇതേ സ്പീഡിൽ ഇതേ രീതിയിൽ പോകുകയാണെങ്കിൽ കർത്തയുടെ കരിമണൽ സാമ്രാജ്യം ആദ്യം തകരും. പിന്നീട് വരിവരിയായി ഓരോ സാമ്രാജ്യങ്ങളും തകർന്നടിയും. അന്വേഷണം കോർപ്പറേറ്റ് ലോ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘത്തിന് നൽകിയിട്ടുണ്ട്. കോർപ്പറേറ്റ് തട്ടിപ്പ് അന്വേഷണ ഏജൻസിയാണ് serious fraud investigation office. Corporate മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണമാണിത്. നിലവിലെ ആർ ഒ സി ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിലുണ്ട്. നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കാത്തതിൽ ഹൈക്കോടതി അതൃപ്തി പ്രകടമാക്കുകയും ചെയ്തു. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് കേസ് വീണ്ടും പരിഗണിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് C M R L company ഇല്ലാതെ സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന കണ്ടെത്തലിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആവശ്യപ്പെട്ട ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതിയുടെ നടപടി. K S I D C C M R L Exalogic ഇടപാടിനെ കുറിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം നടത്തിവരുന്നതായി കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും തൊണ്ണൂറ്റഞ്ച് കോടി രൂപ മതിയായ രേഖകളില്ലാതെ നൽകിയെന്ന പരാതിയും അന്വേഷണ പരിധിയിലുണ്ട്. ആരോപണം നേരിടുന്ന നേതാക്കളിൽ പിണറായി വിജയൻ, രമേശ് ചെന്നിത്തല, അന്തരിച്ച ഉമ്മൻചാണ്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ ഉൾപ്പെടുന്നു. ബി ജെ പിയിൽ ലയിച്ച ജനപക്ഷം പാർട്ടിയുടെ നേതാവ് ഷോൺ ജോർജ് നൽകിയ പരാതിയിലാണ് അന്വേഷണം. അന്വേഷണത്തിന് ഹൈക്കോടതി മേൽനോട്ടം ആവശ്യപ്പെട്ട ഷോൺ നൽകിയ പരാതി അടുത്തയാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും. നന്ദി.